ഹായ് ഫ്രണ്ട്സ്, Yasin garden സ്വാഗതം. ഞാൻ ഇന്ന് കാണിക്കുന്നത് japonica എന്ന് പറയുന്നൊരു വാട്ടർ പ്ലാന്റും arow head Jasmine എന്ന് പറഞ്ഞൊരു വാട്ടർ പ്ലാന്റുമാണ് കാണിക്കുന്നത്. അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ, വളങ്ങൾ കൊടുക്കുന്നതൊക്കെയാണ് പറയുന്നത്. ഇത് japonica എന്ന് പറയുന്നൊരു വാട്ടർ പ്ലാന്റാണ്. ശരിക്കും റോസ് പൂവിൻ്റെ പോലെയാണ് ഇതിൻ്റെ പൂക്കളുണ്ടാവുക. അടുക്കിടുക്കിയിട്ട് ഇതളായിട്ട് നല്ല ഭംഗിയാണ് കാണാൻ. തൂവെള്ള കളറാണിത്. നല്ല വെളുത്ത പൂക്കളാണിത്. ഇതിൻ്റെ ഒരു തണ്ട് ഇങ്ങനെ വന്നിട്ട് ഓർക്കിഡിൻ്റെ ഒക്കെ പോലെ തണ്ട് വന്നിട്ട് അതിൽ ചെറിയ ഗോൾഡൻ കളർ പോലത്തെ ഇങ്ങനെ ഒരു മുട്ട് പോലത്തെ ഒരു പൂ മുട്ട ഉണ്ടാവുക. പിന്നെ അത് വിരിഞ്ഞിട്ട് അതുപോലെ പൂക്കളുണ്ടാവും. റോസാപ്പൂവിൻ്റെ പോലെ ഒരു തണ്ടിൽ നിറയെ ഉണ്ടാവും. ചെറു ചെറുതാണ് പൂവ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒരു ആരോൻ്റെ പോലത്തുള്ള ഇലകളാണ് ഇതിന്. അതാണ് അങ്ങനെ എഴുതി ഉള്ളത്. ജാപ്പോണിക്ക് ആരോ ഹെഡിൻ്റെ പോലത്തുള്ള ഇലകളാണ് ഇതിനുള്ളത്. ഇതിന് നമ്മൾ കൊടുത്ത് ഈ വളമൊക്കെ കൊടുക്കുന്നത് സാധാരണ ആമ്പൽ നടുന്ന പോലത്തെ നട്ടു കൊടുത്തിരിക്കുന്നത്. ചാണകപ്പൊടിയാണ് താഴെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ എല്ലുപൊടി ഇട്ട് കൊടുത്തിട്ടില്ല. സാധാരണ മണ്ണിട്ട് കൊടുത്തിട്ട് അങ്ങനെ വെച്ച് കൊടുത്തിരിക്കുകയാണ് നടുവിലായിട്ട്. പിന്നെ ഇത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താഴ്ന്ന് താഴ്ന്ന് വേറെ ചെടികൾ ഇതിൽ ഇങ്ങനെ മുളച്ച് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അങ്ങനെയാണ് വേറെ ചെടികൾ നമുക്കിന്ന് കിട്ടുക. അപ്പോൾ അതിലൊക്കെ നിറയെ പൂക്കളും വരും. ഇതിൽ ചുറ്റിലും ഇതിലുണ്ടായിരുന്നു ആദ്യം ഒരു തണ്ട് വന്നിട്ട് അതിലൊക്കെ പൂക്കൾ വരുന്നുണ്ട്. നമ്മൾ വാട്ടിലുണ്ടാ വാട്ടിലുണ്ടാവുന്ന റോസാപ്പൂവിൻ്റെ പോലെ തന്നെ അങ്ങനെ സാധാ റോസാപ്പൂവിൻ്റെ പോലത്തെ നല്ല ഭംഗിയുള്ളതാണ് കാണാൻ. നല്ല കുഞ്ഞ് റോസാപ്പൂവാണ്, അടുക്കിടുക്കിയിട്ട് ഇതളായിട്ട്. സാധാരണ പോട്ടിൽ വെച്ച് കൊടുത്താൽ, ചെറിയ പോട്ടിൽ വെച്ചാൽ നന്നായിട്ട് ഫ്ലവർ വരും. ഇതിന് വേണ്ടിയിട്ട് വലിയ പോട്ടൊന്നും ആവശ്യമില്ല. സാധാരണ ഇതൊരു പൊട്ടിയ ബക്കറ്റിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇതിന് വേറെ പിന്നെ വളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതിലിങ്ങനെ കൊതൊന്നും വരാതിരിക്കാൻ വേണ്ടി കുറച്ച് അസോളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഒരുപാട് അസോള ആകുമ്പോൾ നമുക്കത് വാരി കളഞ്ഞിട്ട് വേറെയുള്ള ചെടികൾക്ക് ഇട്ട് കൊടുക്കുക. ചെടികൾക്ക് നല്ല വളമാണ് ഈ അസോള. ഈ വെയിൽ സമയത്തൊക്കെ നല്ല ചെടീൻ്റെ ഈ ചട്ടിയൊക്കെ ഇങ്ങനെ ഉണങ്ങി നിൽക്കണമെന്നുണ്ടെങ്കിൽ അതിലേക്ക് കുറച്ച് അസോള വാരിയിട്ടാൽ നല്ലതാണ് മണ്ണിനൊക്കെ. ഇനി കാണിക്കുന്നത് arow head Jasmine എന്ന് പറയുന്ന ഒരു വാട്ടർ പ്ലാന്റാണ്. ഇതൊരു മുല്ലപ്പൂവിൻ്റെ പോലെയാണ് ഇതിൻ്റെ പൂക്കൾ. ഇത് അത്ര വെളുത്ത നിറമല്ല, ഒരു ക്രീം ഷേ അങ്ങനെ ഒരു കളറാണ് ഇതിന്. ഒരുപാട് വെളുത്ത നിറമല്ല ഇതിന്. ഇതിങ്ങനെ അതുപോലെ തന്നെ ചെടിയാണ്. അതേപോലത്തെ ഇലകൾ ലീഫായിട്ടുള്ള തന്നെയാണ്. അതൊന്നൊരു തണ്ടുകൾ വന്നിട്ട് അതിലാണ് ഇതിൽ നിറയെ പൂക്കൾ ഉണ്ടാവുന്നത്.
ഇതിലും അതുപോലെ തന്നെയാണ് തൈകൾ കിട്ടുക. അടിയിൽ നിന്ന് വേറെ വേറെ തൈകൾ മുളച്ച് മുളച്ച് വരും. അപ്പോൾ നമുക്ക് വേറെ പറിച്ച് നട്ട് കഴിഞ്ഞാൽ അതിലൊക്കെ ഇങ്ങനെ പൂക്കൾ കിട്ടും. അല്ല ഇതിലൊരു ഇതൊരു പോട്ടിൽ രണ്ട് മൂന്ന് തൈകൾ നിൽക്കുകയാണെന്ന് വെച്ചാൽ അതിലൊക്കെ നിറയെ ഫ്ലവറും ആയിട്ട് നിൽക്കും. ഇത് സാധാരണ ചെറിയൊരു പോട്ടിൽ വെച്ച് കൊടുത്തിരിക്കുന്നത്. ഈ ആമ്പലൊക്കെ നട്ട പോലെ തന്നെ ഇതിലും കൊടുത്തിരിക്കുന്നത് വളങ്ങൾ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.